നിങ്ങൾക്ക് വേണ്ട എല്ലാം ഒരു കുടക്കീഴിൽ ഒരുക്കിയിരിക്കുന്നു. ജനത ഫാമിലി ബസാർ, കോൺവെന്റിന് മുൻവശം, ജനത ജ്വല്ലറി ബിൽഡിംഗ്, chelakkara.
ജനുവരി 20-ന് DYFI സംഘടിപ്പിക്കുന്ന മനുഷ്യച്ചങ്ങലയുടെ ഭാഗമായി കൊണ്ടാഴി ലക്ഷം വീട് കോളനി അംഗൻവാടിയിൽ സൗജന്യ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. ഇനിയും സഹിക്കണോ ഈ കേന്ദ്ര അവഗണന എന്ന മുദ്രാവാക്യവുമായി റെയിൽവേ യാത്രാ ദുരിതത്തിനും കേന്ദ്രത്തിന്റെ നിയമന നിരോധനത്തിനും കേരളത്തോടുള്ള സാമ്പത്തിക ഉപരോധത്തിനുമെതിരെ 2024 ജനുവരി 20-നാണ് കാസർകോട് മുതൽ തിരുവനന്തപുരം വരെ DYFI മനുഷ്യച്ചങ്ങല തീർക്കുന്നത്. മനുഷ്യച്ചങ്ങലയുടെ പ്രചാരണാർത്ഥം DYFI Veettikkunnu യൂണിറ്റിന്റെ നേതൃത്വത്തിൽ ലക്ഷം വീട് കോളനിയിലെ അംഗൻവാടിയിൽ സൗജന്യ മെഡിക്കൽ ക്യാമ്പും സൗജന്യ മരുന്ന് വിതരണവും സംഘടിപ്പിച്ചു. മുൻ MLA-യും കേരള പട്ടികജാതി പട്ടികവർഗ വികസന കോർപ്പറേഷൻ ചെയർമാൻ യുവ പ്രദീപ് ക്യാമ്പിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
ചില വയസ്സായ അമ്മമാർ അവരെ പലതും പറഞ്ഞ് മോഹിപ്പിച്ച് ആളുകൾ അവരെ കൊണ്ട് പറയിപ്പിക്കുകയാണ്, ഈ സർക്കാരിനെ കുറിച്ച് മോശമായ അഭിപ്രായം പറയണം. കുറെ കൊല്ലങ്ങൾക്ക് മുമ്പേ നമുക്കെല്ലാം ഓർമ്മയുണ്ട്, 10-24 മാസത്തെ പെൻഷൻ കുടിശ്ശികയായി വെച്ച ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. അതൊന്നും അല്ലാതെ തുടർച്ചയായി കൊടുത്തു വരികയാണ്. ഇപ്പൊ കൊടുക്കണമെങ്കിൽ സർക്കാരിന്റെ കയ്യിലുള്ള പണം, മതിയായ പണം കേന്ദ്രം എല്ലാ സംസ്ഥാനവും കൊടുക്കുന്ന കൂട്ടത്തിൽ കേരളത്തിലും മതിയായ കൊടുക്കാത്തത് കൊണ്ട് നമുക്ക് എല്ലാത്തിലും വെച്ചു പോകാൻ കഴിയാത്തത് കൊണ്ടാണ് അല്പം കാലതാമസം വന്നത്. ഇത് മനസ്സിലാക്കി കൊടുക്കാതെ മാധ്യമങ്ങൾ പോലും ഒരു ഭാഗം നിന്നുകൊണ്ട് കേരളത്തിലെ സർക്കാർ പണം കൊടുക്കാത്തത് ബോധപൂർവമാണ് എന്ന് പറഞ്ഞുണ്ടാക്കുകയാണ്. അതായത് അവിടെ നിൽക്കട്ടെ. അങ്ങനെ നമ്മുടെ സംസ്ഥാനത്ത് ഈ പണം കിട്ടണമെങ്കിൽ കേന്ദ്രത്തിലെ ഗവൺമെന്റ് അനുവദിച്ചാൽ മാത്രമാണ് ഈ രാജ്യത്തുള്ള എല്ലാ സംസ്ഥാനങ്ങൾക്കും ഇത്തരം പ്രവർത്തനങ്ങൾക്കെല്ലാം പണം കിട്ടുള്ളൂ. എന്നാൽ കുറച്ചു കാലമായി ഈ പണം കേരളത്തിൽ കിട്ടുന്നില്ല. കേരളത്തെ തുടർച്ചയായി അവഗണിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുമാത്രമല്ല, മറ്റു എല്ലാ മേഖലയിലും ഇങ്ങനെ കേരളത്തെ മാറ്റി നിർത്തി മാറ്റി നിർത്തിക്കൊണ്ട് പ്രവർത്തനം ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേന്ദ്രത്തിലെ ഗവൺമെന്റ്. ഇത് നല്ലപോലെ മനസ്സിലാക്കിയിട്ടാണ് നമ്മുടെ ഇടയിൽ നമ്മുടെ മക്കൾ, നമ്മുടെ അനുജന്മാർ, അവർ യുവജന ഒരു സംഘടന DYFI എന്നൊരു സംഘടന ഈ കേരളത്തിൽ സജീവമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സംഘടന സമരം മാത്രമല്ല, നിങ്ങൾ ആ ഓരോരുത്തരും മെഡിക്കൽ കോളേജിൽ പോയി അതിൻ്റെ ഒരു അനുഭവം ഉണ്ടാവും. ഉച്ചയ്ക്ക് ഒരു 12 മണിയായാൽ അവിടെ വിശന്ന് വയറുണ്ടെങ്കിൽ അവരവിടെ മെഡിക്കൽ കോളേജിൽ ഈ DYFIയുടെ ചെറുപ്പക്കാരെ കൊണ്ടുവന്ന് കൊടുക്കുന്ന പൊതിച്ചോറ്, നമ്മളെല്ലാം കൊടുത്ത പൊതികളുണ്ടാവും ഇതിൽ, അല്ലേ? ഓരോ 6 മാസം കൂടുമ്പോൾ അല്ലെങ്കിൽ ഒരു കൊല്ലത്തിനിടയ്ക്ക് നമ്മളൊന്ന് വീട്ടിൽ നിന്ന് പൊതിച്ചോറ് കൊടുത്തു വയ്ക്കാറുണ്ട്. ആ പൊതിച്ചോറുകളെല്ലാം വാങ്ങിച്ചു കൊണ്ടുപോയി മെഡിക്കൽ കോളേജിൽ.
പഴയന്നൂർ ബ്ലോക്ക് വൈസ് പ്രസിഡന്റ് പി പ്രശാന്തി അധ്യക്ഷയായിരുന്നു. CPIM Veettikkunnu branch secretary Sajeevan, Surendran KS, Mithun, Anasya, Sreerag, Amal, Vishnu, Manu, Rajesh, Vijayan തുടങ്ങിയവർ ക്യാമ്പിന് നേതൃത്വം നൽകി. CCV news, Kondazhy.